ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കല്ലുമ്മക്കായ റെസിപ്പി ആയിട്ടാണ്. കല്ലുമ്മക്കായ നമ്മൾ തോടൊക്കെ കളഞ്ഞിട്ടാണ് വാങ്ങിക്കാൻ കിട്ടിയത്. അതുകൊണ്ട് ഈസി ആയല്ലോ, നമുക്ക് നന്നാക്കാനുള്ള പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് അതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ചേർക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൽ ഓൾറെഡി ഉപ്പുണ്ടാകും, അതൊക്കെ നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇനി നമുക്കിത് ഒരു ഫ്രൈ ചെയ്തെടുക്കാം. അധികം മസാലകൾ ഉപയോഗിക്കുമ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതുകൊണ്ട് അധികം മസാലപ്പൊടികളൊന്നും നമ്മൾ ചേർക്കാൻ പാടില്ല. നമ്മളൊരു ചീനച്ചട്ടി എടുത്ത് അതിലോട്ട് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം നമ്മുടെ കല്ലുമ്മക്കായ നമ്മൾ അതിലോട്ട് ഇട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൽ ഓൾറെഡി കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മളെ സമാധാനത്തിന് വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താളി. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെക്കണം. ഞാൻ ഈ ചീനച്ചട്ടി എടുക്കാൻ കാരണം നമ്മുടെ ഫ്രൈ പാനിലൊന്നും ഉണ്ടാക്കിയാൽ ഈ ടേസ്റ്റ് കിട്ടില്ല. ഇതുപോലത്തെ നമ്മുടെ ചട്ടിയിൽ ഉപയോഗിച്ച് ഉണ്ടാക്കുമ്പോഴാണ് അതിന്റേതായൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റോ 1 മിനിറ്റൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. ഇപ്പം നമ്മുടെ കല്ലുമ്മക്കായ റെഡിയായി വന്നിട്ടുണ്ട് മക്കളെ. ഇനി നമുക്കിതിലോട്ട് നമ്മളിതിൽ ഇഞ്ചി വെളുത്തുള്ളി സംഭവങ്ങളൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇഞ്ചി സ്കിപ്പ് ചെയ്യാണ്. നമ്മൾ കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്, തോടോട് കൂടിയിട്ട് ചതച്ച് വെച്ചത് ഞാൻ അതിലോട്ട് ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ കല്ലുമ്മക്കായ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇത് മസാല തേക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. ഇത് കുക്ക് ചെയ്തപ്പോൾ ഒന്നുമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ 1 കിലോ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു കാ കിലോ ആണെങ്കിൽ നമുക്ക് കഴിക്കാൻ കിട്ടുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വാങ്ങിക്കുമ്പോൾ കുറച്ച് തോനൊക്കെ വാങ്ങിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ കേട്ടോ. ലാസ്റ്റ് കുക്ക് ചെയ്തപ്പോൾ ഇതേ ഇത്തരേ ഉള്ളൂ.